ഹായ്, Aarav Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ടായിരുന്നു. അതിഥി എന്നല്ലൊരു കുശുമ്പൻ, കോഴികളെ കൊണ്ടുപോകണ ഒരു കുശുമ്പൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കോഴിക്കൂട്ടിനകത്ത് കുറച്ച് കോഴികളുണ്ട് കേട്ടോ. ആ കോഴികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതേ ആൾ വന്നിട്ടുണ്ട്. ആ വാഴയുടെ ബാക്കിൽ ഒളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഫാമിലി ആയിട്ടാണ് വന്നിട്ടുണ്ടായത്. ഒരാളെ മാത്രം ഇവിടേക്ക് പറഞ്ഞയച്ചിട്ട് ബാക്കിയുള്ളവർ ആ പറമ്പിൽ നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതേ വരുന്നുണ്ട്, അവൻ ചാടി ചാടി വരുന്നുണ്ടോ. വേറെ ആരുമല്ല, കുറുനരി ഉണ്ട് നമ്മുടെ വീട്ടിൽ വന്നതാണ് കോഴീനെ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറേ അവൻ നോക്കി കോഴീനെ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി എവിടെ തുറക്കാൻ പറ്റണേന്നൊക്കെ നോക്കിയിട്ടുണ്ട്. കുറേ അവൻ ഓടിയിട്ടുണ്ട് കേട്ടോ. ഓടി അവൻ നോക്കി വെച്ചാക്കിയാണ് ഓരോ സ്ഥലങ്ങൾ ഇനി എപ്പോൾ വന്നാൽ കിട്ടുമെന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഉച്ച സമയത്താണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ അകത്തുനിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന രീതിയിലാണ് കോഴിക്കൂട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതേ അവൻ നമ്മളെ കണ്ടവൻ ഓടിപ്പോയിട്ടാ. അവനിനി കുറച്ച് കഴിയുമ്പോൾ ആദ്യം വരും നമ്മൾ പോയിന്ന് വിചാരിച്ചിട്ട്. അപ്പം എൻ്റെ ആ കോഴികൾക്കൊക്കെ പവർ മൂത്ത് ആ വാതിലിൻ്റെ അവിടേക്കായി കയറി നിൽക്കണത് മുഴുവനും. അപ്പം നമ്മൾ നെറ്റിൻ്റെ വല പോലെ അടിച്ചു വെച്ചിരിക്കുന്നുണ്ട് ആ കോഴിക്കൂട് ഉണ്ടാക്കിയത്. അപ്പം അവന് ഈസി ആയിട്ട് കിട്ടുമെന്ന് അവൻ വിചാരിച്ച്, ചിലപ്പോൾ കിട്ടുമായിരിക്കും കേട്ടോ, പറയാൻ പറ്റില്ല, നമുക്ക് നോക്കാം. അപ്പോൾ അവൻ ആദ്യം വരും. അപ്പോൾ അതേ അവൻ ആദ്യം വരും കേട്ടോ. ഇപ്പം നോക്കിക്കോ നിങ്ങൾ. ഇപ്പം സമയം കറക്റ്റ് 12:30 ഉണ്ടാവും, ഉച്ച നേരത്താണ് വന്നിരിക്കുന്നത്.
വന്ന് വന്ന്. ആ,
അപ്പോൾ അതേ അവൻ ആദ്യം വന്ന് ഓടിച്ചിടൽ തുടങ്ങിയിട്ടാ. പുറത്ത് നിന്നിട്ടാണ് ഓടിച്ചിട്ട് നോക്കണത് മുഴുവനും. ആ മൃഗശാലയിൽ മാത്രമാണ് കുറുക്കനെ കണ്ടിട്ടുള്ളൂ കേട്ടോ നേരിട്ട്. വീട്ടിൽ വന്നപ്പോൾ സന്തോഷമായി.
അവന് കൊതി മൂത്തിട്ട് പാടില്ല അല്ലേ?
കോഴീനെ കൊണ്ടുപോയാൽ വിഷമാവും. അപ്പോൾ അവനെ ഓടിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ പോവേണ്ട, അപ്പുറത്തെ വഴി പുറത്തേക്ക് ഇറങ്ങി അവൻ്റെ അടുത്തേക്ക് പോവേണ്. അപ്പോൾ ഓടിപ്പോയിക്കോളൂല്ലോ എന്തായാലും ഒരാളെ കാണുമ്പോൾ. അപ്പോൾ അതേ വാതിൽ തുറക്കാൻ അവൻ ഓങ്ങിയതാണ്, പക്ഷേ ആളനക്കം കേട്ടു എന്ന് തോന്നുന്നു.
ചേട്ടൻ പോയിട്ടുണ്ട്.
അപ്പോൾ അവൻ്റെ ചെവിയൊക്കെ കൂർപ്പിക്കുന്നത് നോക്കിക്കോട്ടെ. ഒരാൾ വരുന്നത് കാണുമ്പോൾ അവൻ ശ്രദ്ധിച്ചിട്ടുണ്ട് വേമേ.
നോക്കണുണ്ടവൻ.
അപ്പോൾ അതേ ഒച്ച കേട്ടു കേട്ടാ. ഒച്ച കേട്ട് കഴിഞ്ഞപ്പം പോവേണ്.
ഒരാൾ വരുന്നത് ശ്രദ്ധിക്കണ്ട്.
അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത് കുറുക്കനുണ്ട് കേട്ടോ. അവർ ഫാമിലി ആയിട്ട് വന്നിട്ട് രാത്രി കൂവാറുണ്ട്, അതൊക്കെ കേൾക്കാറുണ്ട്. പകൽ സമയത്ത് വരുന്നത് ആദ്യമായിട്ടുണ്ട് ഞാൻ കണ്ടത്.
ചിലപ്പോൾ ഓടിപ്പോയിട്ടുണ്ടാവും.
അപ്പോൾ അതേ അവൻ ആ ഒച്ച കേട്ടപ്പോൾ പോയിട്ടാ.
ആ വഴി പോയിന്ന് തോന്നുന്നു.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.
അവൻ പോയിട്ടാ, ഒരനക്കം കേട്ടപ്പോൾ പോയി.